Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നാളത്തെ നിത്യഫലമാണ് പറയുന്ന പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മന്ദവാരെ ശനിയാഴ്ച ദിവസം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മേടമാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അവിട്ടം നക്ഷത്രമാണ്. പതിമൂന്ന് നാഴിക മുപ്പത്തി ഒൻപത് നാഴികയാണ് അവിട്ടം നക്ഷത്രമുള്ളത്. അവിട്ടം നക്ഷത്രത്തെ സംബന്ധിച്ച് പതിമൂന്ന് നാഴിക മുപ്പത്തി ഒൻപത് വിനാഴികയാണുള്ളത്. ആദ്യത്തെ മുപ്പത് നാഴിക മകരക്കൂറിലും ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന മകരക്കൂറിലാണ് ചന്ദ്രൻ. അടുത്ത മുപ്പത് നാഴിക ശനിയുടെ തന്നെ സ്വക്ഷേത്രമായിരിക്കുന്ന കുംഭക്കൂറിലാണ് ചന്ദ്രൻ. നാളത്തെ സംബന്ധിച്ച് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന കുംഭക്കൂറിൽ ശനിയോട് കൂടി ആണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ഇനി കൂടാതെ ഈ നാഴിക വിനാഴിക നമ്മൾ പറയുമ്പോൾ രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ. രണ്ടര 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 വീതം ചേരുന്ന ഏഴര നാഴികയാണ് ഒരു യാമം. മൂന്ന് മണിക്കൂറാണ് ഒരു യാമം. നാളെ അഷ്ടമി തിഥിയാണ്, എട്ടാമത്തെ തിഥി. ഇനി ഗുളികൻ പകല് ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ഇടവം രാശിയിലും രാത്രിയിൽ ശനിയുടെ സ്വക്ഷേത്രമായിരിക്കുന്ന മകരം രാശിയിലുമാണ് ഗുളികൻ സ്ഥിതി ചെയ്യുന്നത്. സൂര്യോദയം ആറ് മണി ഒൻപത് മിനിറ്റിനും സൂര്യാസ്തമനം ആറ് മണി മുപ്പത്തിയെട്ട് മിനിറ്റിനുമാണ്. രാഹുഗ്രസ സമയം രാവിലെ ഒൻപത് മണി മുതൽ പത്ത് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും ഗുളികഗ്രസ സമയം ആറ് മണി മുതൽ ഏഴ് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂറും യമകണ്ഠകാലം ഉച്ചയ്ക്ക് ശേഷം ഒന്നര മുതൽ മൂന്ന് മണി വരെയുള്ള ഒന്നര മണിക്കൂറുമാണ്. ഇനി നമ്മൾ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ അർക്കശുക്ര ബുധചന്ദ്ര ശനി ദൈവഠ്യഭൂമിജ എന്ന കാലഘോര പ്രമാണം അനുസ അനുസരിച്ചും അതോടൊപ്പം ലഗ്നരാശിയിൽ പൊതുവിൽ ഗ്രഹസ്ഥിതിയിൽ മേടം മുതൽ മീനം വരെയുള്ള മേട, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം ഇത്യാദി പന്ത്രണ്ട് രാശികളുടെയും രാശികളിലും സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ശുഭപാപഗ്രഹങ്ങളുടെയും കൂടെ അടിസ്ഥാനത്തിലാണ് പൊതു മുഹൂർത്തവും ഫലങ്ങളും പറയാറുള്ളത്. അപ്പോൾ ഇതിൽ മന്ദവാരമാണ്, ശനിയാഴ്ചയാണ്. ആദ്യത്തെ ഒരു മണിക്കൂർ ശനിയുടെ കാലഹോരയാണ്. അത് കഴിഞ്ഞുള്ള ഒരു മണിക്കൂർ വ്യാഴത്തിൻ്റെ കാലഹോരയാണ്. അപ്പോൾ എട്ട് മണി പത്ത് മിനിറ്റിന് മേല് എട്ട് മണി അൻപത്തിയേഴ് മിനിറ്റിനകമുള്ള വ്യാഴത്തിൻ്റെ കാലഹോര അനുകൂലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് മണി ഇരുപത് മിനിറ്റിന് മേലെ പന്ത്രണ്ട് മണി നാൽപ്പത്തി എട്ട് മിനിറ്റിനകമുള്ള അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുമ്പോൾ ഒരു മുപ്പത് ദിവസം നമ്മൾ കണക്ക് കൂട്ടിയിട്ട് സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെയുള്ള സമയങ്ങളിലെ ഭാഗിച്ച് മുപ്പതായിട്ട് ഇരുപത്തിയേഴായിട്ട് ഭാഗിച്ച് അതിലെ ഒരു നിശ്ചിത സമയം, ഇരുപത്തേഴ് നക്ഷത്രങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ ഒരു നിശ്ചിത സമയം സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന ഒരു ഒരു ഗ്രഹമായിട്ടാണ് അഭിജിത്തിനെ കാണുന്നത്. ഈ അഭിജിത്ത് മുഹൂർത്തത്തിലെ സർവ്വദോഷങ്ങളും ഹനിക്കപ്പെടുമെന്ന, എത്ര ദോഷമുള്ള മുഹൂർത്തമാണെങ്കിലും ആ ദോഷങ്ങളുടെ ഫലമല്ല ശുഭഫലം ലഭ്യമാകുമെന്നാണ് പറയുന്നത്. ഇപ്പം മുപ്പത് ദിവസം എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ട് ഇരുപതിന് മേലെ പന്ത്രണ്ട് നാൽപ്പത്തി എട്ടിനകമുള്ള അഭിജിത്ത് മുഹൂർത്തം അനുകൂലമാണ്. ഇനി അത്ര അനുകൂലപ്രദമല്ലാത്ത നാളുകാർ മകരക്കൂറിലെ ഉത്രാടം തിരുവോണം അവിട്ടം, ഇടവക്കൂറിലെ കാർത്തികരോഹിണി മകീരം, തുലാക്കൂറിലെ ചിത്തിരചോതി വിശാഖം, ധനുക്കൂറിലെ മൂലംപൂരാടം ഉത്രാടം, മീനക്കൂറിലെ ഉത്രട്ടാതി രേവതി, പൂരുട്ടാതി ഉത്രട്ടാതി രേവതി. ഇവർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, അലസതകൾ, പല കാര്യങ്ങൾ മുടങ്ങുക, വരവിനേക്കാൾ കൂടുതൽ ചെലവുണ്ടാകുക, മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകുക, ഇത്യാദി കാര്യങ്ങളൊക്കെ ഫലമായിട്ട് വരാം. പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത് ദേവീക്ഷേത്രത്തിൽ ശ്രീ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, അതോടൊപ്പം ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, സംവാദ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി ചെയ്യുക, കടുംപായസ നിവേദ്യം നടത്തുക, അതോടൊപ്പം ലളിതാ സഹസ്രനാമം പുഷ്പാഞ്ജലി ചെയ്യുക അല്ലെങ്കിൽ ജപിക്കുക. ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യൽഭാനു സഹസ്രാഭ ചതുർബാഹു സമന്യുത രാഗസ്വരൂപപാശാഢ്യ ക്രോധാങ്കാരം കുശോജ്വല മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണ പ്രഭാപൂരമജ്ജ ബ്രഹ്മ, ഇങ്ങനെ ഇത്യാദി കാര്യങ്ങളൊക്കെ ജപിക്കുക. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് തലമുറയുടെ പഴക്കമുള്ള വേദഗ്രന്ഥങ്ങളാണ്. ഇതിൽ അപൂർവ മന്ത്രങ്ങളുണ്ട്. ഋഗ്വേദ അതാണ് ഈ താളിയോല. പഴക്കം കണ്ടാൽ നിങ്ങൾക്കറിയാം, പൂർവികമായിട്ട് നമുക്ക് ലഭ്യമായതാണ്. കാര്യം നമ്മുടെ ഇല്ലത്ത് തന്നെ മേൽക്കാവുണ്ട്, കീഴ്ക്കാവുണ്ട്, തേവാരമൂർത്തികളുണ്ട്. പിന്നെ പണ്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മൾ കരക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ പലരും ചോദിക്കും, തിരുമേനി ഈ മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്ത്രിമാർ വരാറുണ്ടല്ലോ എന്താണെന്ന് ചോദിച്ചു. അതിനെ ഒരു ചെറിയ കഥയായിട്ട് പറയാം. അതായത് കേരളത്തിൽ നമ്പൂതിരിമാർ മുന്നൂറ്റി ശിഷ്ടം മുന്നൂറ്റി അത്രയും കുടുംബക്കാർ മാത്രമേ നമ്പൂതിരിമാരുള്ളൂ. നമ്മൾ നെറ്റിലൊക്കെ കേരള നമ്പൂതിരീസ് നടിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം. ഇപ്പം ഇവരെന്ന് പറയും, ഇവരുടെ ഇവർ ഭൂപ്രമാണികളായിരുന്നു പണ്ട്. അന്ന് വസ്തുക്കൾക്കൊന്നും വിലയില്ല. അപ്പോൾ പലരും കൊണ്ടുപോകാറുണ്ട്, കൈയടക്കാറുണ്ട്, പിന്നെ കരം പതിച്ചെടുക്കാറുണ്ട്. ഇപ്പം കീഴൂട്ട് അല്ലേ, ആർ ബാലകൃഷ്ണപിള്ള കീഴൂട്ട് കൊടുക്കാനായിട്ട് നാലുകെട്ട് ഉണ്ടായിരുന്നു അവർക്ക്. നമ്മുടെ നമുക്ക് പണ്ട് കുടുംബത്തെ മൂത്ത ആൾ നമ്പൂതിരി എന്ന് വിവാഹം കഴിക്കും, രണ്ടാമത്തെ ആൾ വർമ്മമാർ, മൂന്നാമത്തെ ആൾ ഉണ്ണിത്താന്മാർ, പിള്ളമാർ, നായന്മാർ, ഇങ്ങനെ ഉള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നെ നീ നമ്പൂതിരിമാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായ ഒരു ശക്തിയും പവറും അവിടെ കിട്ടുന്നത്. പിന്നെ അതിൽ പ്രത്യേകിച്ച് പൂജകളുടെ ആവശ്യമില്ല, തേവാരമൂർത്തികളുടെ കൂട്ടല്ല. അപ്പോൾ ശക് ചൈതന്യം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൽ പ്രാർത്ഥിച്ചാൽ മാത്രം മതി അല്ലേ. നേരെ മറിച്ച് ഒരു നിശ്ചിത പവറ് മാത്രമാണുള്ളതെങ്കിൽ അതിൽ നമ്മൾ പൂജകളും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും, ഇപ്പോൾ പീഠപൂജ, മൂർത്തി പൂജ, പ്രസന്ന പൂജ, ഇതൊക്കെ ചെയ്ത് അതിൻ്റേതായ രീതിയിൽ കർമ്മങ്ങൾ നടത്തുമ്പോൾ ശക്തി കൂടിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് അതിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഇന്നത്തെ കാലം അങ്ങനൊന്നുമില്ല. അഞ്ഞനം എന്നാൽ എങ്ങനെ ഇരിക്കും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കും, ഇങ്ങനെ കുറച്ചെണ്ണം ഉണ്ട് എന്ന് പറയുമ്പോൾ അഞ്ഞനും അറിയത്തില്ല മഞ്ഞളും അറിയത്തില്ല, അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ നൂറ്റി ഇരുപത്തിയൊന്ന് നാൽപ്പത്തിയെട്ട് അൻപത്തിയാറ് ഇത്യാദി സങ്കീർത്തനങ്ങൾ ചൊല്ലിയ ശേഷം മാതാവിൻ്റെ പള്ളിയിൽ രണ്ട് മെഴുകുതിരി കത്തിക്കുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും യാസിനോദി കുളിക്കുകയും ലുഹറിൻ്റെയും ഇഷാഖിൻ്റെയും സമയത്ത് മുസായഫിൽ ഖുറാനിലെ മുസായഫിലെ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തുൽ കുർസി ഓതിയ ശേഷം നിസ്കരിക്കുകയും ചെയ്യുന്ന അനുകൂലമായിരിക്കും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ ജാതിമത വ്യത്യാസമന്യേ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.